ഹായ് ഗൈസ്, കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും ഞെട്ടലോടെ കണ്ടൊരു വാർത്തയായിരിക്കും kozhikode താമരശ്ശേരിയിൽ നടന്ന സംഭവം. പത്താം ക്ലാസ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയെ സഹപാഠികളും അതുപോലെ തന്നെ സുഹൃത്തുക്കളും കൂടി ചേർന്ന് ആക്രമിച്ച് കൊല കൊല ചെയ്യപ്പെട്ട ഒരു വീഡിയോ എല്ലാവരും കണ്ടു കാണും. ശരിക്കും പറഞ്ഞാൽ ഈ വാർത്ത കാണുമ്പോഴുണ്ടല്ലോ നമ്മുടെ മനസ്സൊന്ന് പതറുകയും നമ്മളെല്ലാവരും പേടിക്കുകയും ചെയ് ചെയ്ത് കാണും. കാരണം ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഓരോ അവസ്ഥകൾ, ഒരു പത്താം ക്ലാസ് പ്രായമുള്ള കുട്ടികളെന്ന് പറയുമ്പോൾ വെറും പതിനഞ്ച് വയസ്സ് അല്ലെങ്കിൽ ഒരു പതിനാറ് വയസ്സ് മാത്രം പ്രായമായിരിക്കും ഇവർ ഇവരുടെ പ്രായമെന്ന് പറയുന്നത്. ആ ഒരു അവസ്ഥയും നമ്മൾ നമ്മുടെ മാതാപിതാക്കൾ നമ്മൾ കുഞ്ഞുങ്ങളെ പോലായിരിക്കും ഈ മക്കളെ കാണുന്നത്. നമ്മുടെ മാതാപിതാക്കൾക്ക് ഇനി നമ്മളെത്ര വളർന്നാലും നമ്മൾ നമ്മളെ അവർ കുഞ്ഞുങ്ങളെ പോലെയായിരിക്കും കാണുന്നത്. അപ്പോൾ ഈ പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥിനികൾ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെയൊക്കെ മാതാപിതാക്കളുടെ മനസ്സിലെന്താ, എൻ്റെ കുഞ്ഞുങ്ങൾ ഒരു കുട്ടിയാണ്, അല്ലേ അവർക്കൊത്തിരി അറിവ് അറിവുകളോ കാര്യം അല്ലേ അവരൊന്ന് പുറത്തോട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് ടെൻഷനാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഓർത്ത് നമുക്ക് പേടിയാണ്. പക്ഷേ നമ്മൾ പേടിക്കുന്നത് പോലല്ല നമ്മുടെ കുട്ടികൾ നമ്മളെക്കാട്ടിലും ഒരുപാട് ചിന്തകളും അതുപോലെ തന്നെ ക്രിമിനൽ മൈൻഡുകളായിട്ടാണ് ഇന്നത്തെ കുഞ്ഞുങ്ങൾ വളരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികൾക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയത്തില്ല. ഒരു കുട്ടി മരിക്കാൻ അല്ലെ അതിനെ കൊല്ലാൻ എത്രത്തോളം നേരത്തെ തന്നെ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുക, ഇൻസ്റ്റഗ്രാമിൽ അതിനുള്ള പദ്ധതി ഇടുക, അല്ലെ ഒരു കൊട്ടേഷൻ രീതിയിൽ അല്ലെ അതുങ്ങൾക്ക് അതുങ്ങളുടെ അറിവോ പറയുകയാണ് എന്തോ ഞാൻ കൊല്ലാം എന്നൊക്കെ പറയാൻ മുന്നോട്ട് വരിക, അല്ലെ കുറേ എന്താ കൂട്ടുകാർ ചേർന്ന് കൊല ചെയ്യാൻ ശ്രമിച്ചാൽ അതൊരു കേസായിട്ട് നിൽക്കുകയില്ല, അല്ലെ നീ അങ്ങനെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു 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 നീക്കം. അപ്പോൾ ഇത്രയും നമ്മുടെ മക്കൾ മാറാനുള്ള ഒരു സാഹചര്യം ഇന്നത്തെ എനിക്ക് തോന്നുന്നു പൊതുസമൂഹത്തിൻ്റെ ഓരോ കാഴ്ചപ്പാടുകളാണ്. കാഴ്ചപ്പാടുകളെന്ന് പറയുന്നത് ഇന്ന് നമുക്കറിയാം, അങ്ങോട്ട് തിരിയുന്നതും ഇങ്ങോട്ട് തിരിയുന്നതും ഒരുപാട് അമിതമായിട്ടുള്ള ഫോണും. നമ്മളൊക്കെ വളർന്നു വരുന്ന സമയത്ത് പത്താം ക്ലാസ്സിലൊക്കെ നമ്മളൊരു ഫോൺ പോലും കണ്ടു വരാ കണ്ടു കാണത്തില്ല. മാതാപിതാക്കൾ, അതും ചില മാതാപിതാക്കളുടെ കയ്യിലായിരിക്കും ഈ ടച്ചിൻ്റെ ഫോണൊക്കെ, അല്ലെങ്കിൽ വെറും സാധാ ഫോണുകളൊക്കെ ആയിരിക്കും. പക്ഷേ ഇന്നത്തെ കുട്ടികൾ ജനിച്ച് വീഴുന്ന ഒരു ആറ് മാസം കഴിയുന്ന കുഞ്ഞുങ്ങളുടെ കരച്ചിൽ മാറ്റാൻ നമ്മളവർക്ക് ഫോൺ കൊടുക്കും.
ഒരു വയസ്സ് പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് എന്താണ് ഫോൺ വിളിക്കുന്നതും അല്ലേ ഇപ്പം ഒരു ഫോൺ ബെല്ലടിക്കുമ്പോൾ അവർക്കറിയാം ഫോൺ റിങ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് അവരുടെ ബുദ്ധികൾ വളർന്നു കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിലെ ഓരോ ഇതാണ് അവർ അവരും കണ്ടു പഠിക്കുന്നത്. അപ്പോൾ പണ്ടൊന്നും ഇങ്ങനെയൊന്നും അല്ല. പിന്നെ നമുക്ക് പറയാം കാലം മാറുന്തോറും ഓരോന്നും ഓരോ മാറ്റങ്ങളും സംഭവിക്കുന്നു എന്ന് പറയാം. പക്ഷേ നമ്മളിവിടെ ചിന്തിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ബുദ്ധി എത്രത്തോളം വളർന്നു കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവരെത്രത്തോളം ചിന്തിക്കുന്നു എന്ന് ആരും തന്നെ മനസ്സിലാക്കുന്നില്ല. ഇന്ന് തന്നെ ഈ കുഞ്ഞുങ്ങൾ, പത്താം ക്ലാസ് പ്രായമുള്ള കുഞ്ഞുങ്ങൾ ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ, ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്താൻ വേണ്ടി, അവരുടെ പ്രായത്തിലുള്ള ഒരു കൂട്ടുകാരനെ കൊല ചെയ്യിപ്പിക്കാൻ വേണ്ടി അവർ നേരത്തെ തന്നെ എന്തൊക്കെ രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. അവർ പറയുന്ന വാക്കുകൾ, കൂട്ടത്തിൽ കൊന്നാൽ എന്താ പോലീസ് പിടിക്കില്ല, അതുപോലെ തന്നെ കേസ് അധികം നാൾ നിൽക്കില്ല എന്നൊക്കെ പറയാം. അപ്പോൾ ഒരുത്തൻ പറയുന്നൊരു വോയിസുണ്ട്, അതായത് അവന്റെ കണ്ണിൽ ഞാൻ മൂന്നാല് വട്ടം കുത്തി എന്നൊക്കെ പറയുമ്പോൾ ഇവരുടെയൊന്നും മനസ്സിൽ ഒരു പേടിയോ അല്ലെ ഒരു കരുണയോ അങ്ങനൊന്നുമില്ല. അവരുടെ പ്രായത്തിലുള്ള ഒരു കുഞ്ഞിനെയാണ് അവർ കൊല ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ അവൻ കൊല്ലപ്പെട്ടാൽ അല്ലെ അവന്റെ വീട്ടുകാർക്ക് എന്തൊക്കെ എത്രത്തോളം വേദനയുണ്ടാവും, അല്ലെ അവരുടെ വീട്ടുകാരുടെ അവസ്ഥ എന്താകും എന്നൊന്നും ചിന്തിക്കാതെയാണ് ഇവർ ഈ ചെയ്യുന്നത്. അപ്പോൾ വെറും എന്താ കൂട്ടുകാരുടെ മുന്നിലൊരു ഹീറോ കളിച്ചു കൊണ്ടും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുന്നിലൊരു ഇന്നത്തെ രീതിയിലൊരു ക്രിമിനലുകൾ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു ഈ ഈ കുട്ടികൾക്കുണ്ടല്ലോ, ഇന്ന് വളർന്നു വരുന്ന കുട്ടികൾക്കൊരു വെറും ഒരു സന്തോഷം, അവർക്കൊരു ആനന്ദവുമാണ്. ഞാൻ എന്തോ വലിയൊരു സംഭവമാണ് എന്നുള്ള ഒരു രീതിയിലാണ് ക്രിമിനലുകൾ എന്ന് പറയുന്ന കുഞ്ഞുങ്ങൾക്ക് തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വാർത്തകൾ കാണുമ്പോഴുണ്ടല്ലോ ഞെട്ടുകയാണ്. ഇന്നത്തെ കുഞ്ഞുങ്ങളുടെ പോക്ക്, ഓരോരോ പോക്കുകൾ ഓർക്കുമ്പോൾ നമ്മൾ ഞെട്ടുകയാണ്. ഞാൻ ഒരു രണ്ട് എന്താ വീഡിയോ ഇതിൽ ആഡ് ചെയ്യാം. നമ്മൾ പേടിച്ചു പോവും ഇതുങ്ങളുടെയൊക്കെ വർത്തമാനങ്ങളൊക്കെ കേട്ട് പോകുമ്പോൾ.
എത്താ മോനെ എല്ലാം കഴിഞ്ഞില്ലേ. പിന്നെ ഇനി ഷാബാസിനെ പറഞ്ഞില്ലേ, ഷാബാസ് എനിക്ക് താങ്ങുന്ന എനിക്ക് താങ്ങുന്നല്ല നീ പറയണ്ടി, എനക്കൊന്നുമില്ലാന്ന് തന്നെ പറയണ്ടി. ഇവൻ എന്തേ തടവൻ തല്ലണമെന്ന് അറിയൂലേ? ഏ ഞാൻ ഞാൻ മര്യാദയ്ക്ക് തച്ചിട്ട് തന്നെയല്ലോ ഓനെ. ഞാൻ അങ്ങനെ പിടിച്ച് നാല് കുത്തായിട്ട് എടുത്ത് കണ്ണിന് തന്നെ. ഇത് മാത്രമാണ് ചെയ്തില്ല. അതിൽ തന്നെ ഓനൊന്നായിട്ട് ഇല്ലാണ്ടായി പോയി. ഫസ്റ്റത്തെ രണ്ട് കുത്തലിൽ തന്നെ ഓനൊന്നായിട്ട് അരിഞ്ഞു വയ്ക്കില്ലാണ്ട്. വാണെന്ന് വെച്ചപ്പോ തല്ലിനെ ചത്തു പോയനെ. എന്തേ തടവൻ ഒന്നുമില്ല ഓനൊന്നും. ഞങ്ങളൊരു അഞ്ചാള് ഏഹ് ഓല് പരുന്തറമ്പ് സ്കൂള് മറ്റേ.
ഈ ഒറ്റ ഒരു വോയിസിൽ കൂടി നമുക്ക് മനസ്സിലാവും നമ്മുടെ ഇന്നത്തെ കുട്ടികളുടെ ഒരു അവസ്ഥ, അവ അവരുടെ ഒരു ചിന്തകൾ നമുക്ക് മനസ്സിലാക്കാം.